ഹലോ നമസ്കാരമുണ്ട്, ശരത്താണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് മുടിമാട്ടി, അതുപോലെ ഇയർമാട്ടി, പിന്നെ Italian collection, stud and necklace, പിന്നെ മറ്റേ സൂചി നൂലിന്റെ ഡീറ്റെയിൽ വീഡിയോ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഞാൻ ഇയർമാട്ടി കാണിച്ചു തരാം. നല്ല ഒരു സ്പെഷ്യൽ ആയിട്ടാണ് നഗാസ് ആന്റിക്ക് വർക്കിൽ വരുന്ന ഇയർമാട്ടിയാണ് കേട്ടോ അത്. നോക്കിയോളൂ, നല്ല ഒന്നര പവൻ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ, ലയർ ആയതുകൊണ്ട്. ഇയർമാട്ടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇതിങ്ങനെ കാതിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പോണൊരു ടൈപ്പാണ് ഇയർമാട്ടി വരുന്നത്. പിന്നെ അതിന്റെ വേറൊരു ടൈപ്പ് കാണിച്ചു തരാം. ഡിസൈനിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് വെയിറ്റ് ഒക്കെ ഏകദേശം ഒരു ഒന്നര പവൻ ആ റേഞ്ച് തന്നെയാണ് കേട്ടോ. ഡിസൈൻ ചെറിയൊരു മാറ്റമുണ്ട്. നമുക്ക് നഗാസ് ആന്റിക് ഫിനിഷിങ്ങിലാണ് വരുന്നത്. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ, വെയിറ്റ് ഏകദേശം തന്നെ ഒന്നര പവന് താഴെ പതിനൊന്ന് സംതിങ് ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, സ്പെഷ്യൽ ആയിട്ടാണ്. അടുത്ത് ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ് ഞാൻ നോക്കട്ടെ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഒന്നര പവൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോ ഈ ലെയർ ആയതുകൊണ്ടാണ് ആ വെയിറ്റ് വരുന്നത്, ഒന്നര പവൻ. നോക്കിയോളൂ, നല്ല നഗാസ് വർക്കിൽ വരുന്ന ഇയർമാട്ടി. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് മുടിമാട്ടിയാണ് കേട്ടോ. മുടിമാട്ടി നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു ഒൻപത് ഗ്രാം ആൻഡ് ചെട്ടിനാടാണ് കേട്ടോ അത്. നോക്കിയോളൂ, മുടിമാട്ടി. മുടിമാട്ടി നമ്മൾ അറിയാലോ, ഹെഡിൽ വയ്ക്കുന്ന ഒരു മാട്ടിയാണ് കേട്ടോ. ചെട്ടിനാടാണ്, ഒൻപത് ഗ്രാം. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് തന്നെ വെയിറ്റ് നമുക്ക് ഏകദേശം അത് വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് രണ്ട് പവന് മുകളിലാണ്. ഇത് ഇവിടെ കനം കൂടില്ല, അതുകൊണ്ടാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. രണ്ട് പവന് മുകളില്. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന നഗാസിന്റെ ഒരു വെറൈറ്റി ഉണ്ട്. അതിന്റെ വെയിറ്റ് നമുക്കൊരു പതിനാല് ഗ്രാം. നഗാസിന്റെ ഒരു മുടിമാട്ടി പതിനാല് ഗ്രാം കേട്ടാ, വെറൈറ്റി ആണ്. അടുത്ത് ഞാൻ പറഞ്ഞു ഇറ്റാലിയൻ കളക്ഷന്റെ കുറച്ച് നെക്ലസുകളുണ്ട്, അത് കാണിച്ചു തരാം. വെയിറ്റ് നമുക്കൊരു അഞ്ചേകാൽ പവൻ. ഇറ്റാലിയൻ കളക്ഷൻസ് ആണ് കേട്ടോ. Rhodium and rose gold mixed ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു അഞ്ചേകാൽ പവൻ കേട്ടാ. വെയിറ്റ് ഉണ്ട്, കനുണ്ട്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നൊരു സ്പെഷ്യൽ ഐറ്റം ആണ് ഇറ്റാലിയൻ തന്നെ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു അഞ്ചേകാൽ തന്നെ, സെയിം വെയിറ്റ് തന്നെ. റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ള ടൈപ്പ് ഇറ്റാലിയൻ കളക്ഷൻ. നമുക്ക് അകലെ നോക്കി ഒരു ഡയമണ്ട് പോലെ തോന്നും കേട്ടോ. ഫിനിഷിംഗ് ആണ്, നല്ല അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് വെയിറ്റ് നമുക്ക് അത് നാലേ മുക്കാൽ കേട്ടോ. ഇത്തിരി കുറവാണ്, മറ്റേ രണ്ടിനെ അപേക്ഷിച്ച് ഇത്തിരി കുറവാണ് വെയിറ്റ്. നാലേ മുക്കാൽ പവൻ. Same rhodium and rose gold mixed കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു വെറൈറ്റി ആണ് ഇറ്റാലിയൻ കളക്ഷനിൽ. ഇത് വെയിറ്റ് കുറവാട്ടോ, ഇരുപത്തിമൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ. ഇരുപത്തിമൂന്ന് ഗ്രാം എന്ന് പറയുമ്പോൾ മൂന്ന് പവന് താഴെയുള്ളൂ. ചെറിയ കമ്പി ടൈപ്പ് ഒരു വെറൈറ്റി ആണ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ് കേട്ടോ. ഇറ്റാലിയൻ കളക്ഷൻ നോക്കിയോളൂ. Same rose gold and white gold mixed ആണ്. അടുത്തൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു അഞ്ച് പവൻ, അഞ്ച് പവന് പവനിൽ വരുന്ന yellow gold centre rose gold വൈറ്റും മിക്സഡ് ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നോക്കിയോളൂ, ഇത്തിരി കനുണ്ട്, അതുകൊണ്ടാണ് ഈ വെയിറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വീണ്ടും റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിലെ ഒരു അഞ്ചേകാൽ പവന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം നോക്കിയോളൂ. കാണുമ്പോ തന്നെ അറിയാം നല്ലൊരു സ്പെഷ്യൽ മോഡലാണ് necklace. Rose gold and white gold mixed വരുന്ന സ്പെഷ്യൽ ഐറ്റം നോക്കിയോളൂ. നല്ല അടിപൊളി മോഡലുകളാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് വെയിറ്റ് നോക്കാം. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ഗ്രാം നോക്കിയോളൂ. നാലര പവൻ ആ റേഞ്ച് ഇട്ടാ. നല്ലൊരു അടിപൊളി മോഡലാണ്, സ്പെഷ്യൽ ഐറ്റം, ഇറ്റാലിയൻ കളക്ഷൻ ആണ് കേട്ടോ. നോക്കിയോളൂ. അടുത്ത് വരുന്നത് വെയിറ്റ് അഞ്ച് പവൻ ട്ടാ. ഇത് ഞാൻ നേരത്തെ കാണിച്ചു തോന്നുന്നു മോഡല്. അഞ്ച് പവൻ ട്ടാ. വേറൊരു പീസ്. നെക്സ്റ്റ് വൺ നമുക്ക് rose gold and white gold വേറൊരു ഇറ്റാലിയൻ കളക്ഷൻ ആണ് കേട്ടോ. കാണിച്ചാൽ ബോൾ ടൈപ്പ് ആണ്. വെയിറ്റ് നമുക്കൊരു നാല് പവൻ നോക്കിയോണ്ടാ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമുക്കൊരു പേളിന്റെ ഒരു വെറൈറ്റി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ആദ്യം നോക്കാം. ഒരു മൂന്ന് ലെയറിൽ വരുന്ന പേളാണ് കേട്ടോ. Rose gold and white gold and mixed ആയിട്ടുള്ളൊരു നാലര പവന്റെ ട്രിപ്പിൾ ലെയർ ആണ്. ലെയർ ഇത്തിരി കട്ടായി നോക്കിക്കോട്ടാ. നല്ല ഭംഗിയുള്ളൊരു പേൾ കേട്ടാ. നല്ല സ്റ്റൈലായിരിക്കും, സിമ്പിളായിട്ട് ഉപയോഗിക്കാം കേട്ടാ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു റോസ് ഗോൾഡിന്റെ ഒരു മാലയാണ്. സിംഗപ്പൂർ മെയ്ഡ്, അത് മൂന്ന് പവന്റെ rose gold and white gold mixed കേട്ടാ. സിംഗപ്പൂർ മെയ്ഡാണ് കേട്ടോ. നോക്കിയോളൂ.
അടുത്ത് നോക്കാം. അടുത്ത് നമുക്ക് വരുന്നത് സൂചി നൂലും പറഞ്ഞില്ലേ, സൂചി നൂലിന്റെ ഡിസൈൻസ് കുറച്ച് കാണിച്ചു തരാം. സൂചി നൂല് നമുക്കിങ്ങനെ ബോൾ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ, ബോൾ മോഡൽ വരുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ ഈ റൗണ്ട് ടൈപ്പിൽ വരുന്നുണ്ട് ഷേപ്പ്. അടിയിലേക്ക് അറിയാലോ സൂചി നൂലും ഇങ്ങനെ കുത്തണത്. ഡിസൈനുകളാണ് കാണിക്കുന്നത് കേട്ടോ ഞാൻ. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നൊരു ഫ്ലവർ, ഫ്ലവറിന്റെ ഒരു പാറ്റേൺ. ഇതാണ് നമുക്ക് സ്റ്റഡായിട്ട് കിടക്കാം കേട്ടോ. ബാക്കി ഇതിങ്ങനെ അടിയിലേക്ക് കിടക്കും. പിന്നെ നമുക്കൊരു സ്റ്റാർ വരുന്നുണ്ട്. വെയിറ്റ് നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞില്ലേ രണ്ട് ഗ്രാമിന് താഴെ വരുള്ളൂ കേട്ടോ. ഇതൊക്കെ ജോഡി സ്റ്റാർ കേട്ടോ. നമുക്ക് വേറൊരു പാറ്റേൺ നോക്കിയോളൂ, ഈ ഒരു ഡിസൈൻ സ്റ്റഡുകള്. പിന്നെ നമുക്ക് അടുത്ത് സൂചി നൂലെന്ന് പറഞ്ഞാൽ സ്റ്റോൺ ടൈപ്പ് വരുന്നുണ്ട്. സ്റ്റോൺ ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. സ്റ്റോൺ ടൈപ്പ് നല്ല ഭംഗിയുണ്ട് അവിടെ കാണാനായിട്ട്. സ്റ്റോൺ ടൈപ്പില് ഒക്കെ മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ. കൂടുതൽ വൈറ്റ് സ്റ്റോൺ ആണ് വരാ. നോക്കിയോളൂ, സ്റ്റോൺ ടൈപ്പ് സൂചി നൂല് നോക്കിയോളൂ, സ്ക്വയർ ടൈപ്പ്, പിന്നെ ഒരു റൗണ്ട് വരുന്നുണ്ട് സൂചി നൂലും. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ഒരു സ്റ്റാർ ടൈപ്പ് വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് നോക്കിയാൽ ഡയമണ്ട് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഡയമണ്ട് അല്ല, നോർമൽ എ ഡി സ്റ്റോൺ ആണ്. ഇത് നമുക്ക് കല്ലിന് വേറൊരു പാറ്റേൺ ഓവൽ ഷേപ്പ് കല്ല് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ എന്ന് പറയുമ്പോൾ നോക്കിയോളൂട്ടാ, സിമ്പിൾ ടൈപ്പ്. ഇതിനെ ഓരോന്നിടത്ത് കാണിക്കുമ്പോഴേ ഭയങ്കര ഇതാണ്, നോക്കിയോളൂട്ടോ. കുറെ കുറെ കല്ല് വെച്ച് ഹാർട്ട്, റൗണ്ട്, ഓവല്, സ്ക്വയർ അങ്ങനെയൊക്കെ ആയിട്ടാണ് വരാം കല്ലുകൾ കേട്ടാ, സൂചി നൂലും. പിന്നെ നമുക്ക് ഒരു കൈച്ചെയിൻ നോക്കാം. നമുക്ക് കൈച്ചെയിൻ റേറ്റ് നമുക്ക് ഏകദേശം വരുന്നത് ഒരു പവൻ. ലേഡീസിന് പറ്റിയ കൈച്ചെയിനാണ് കേട്ടാ. നല്ല ബലമുള്ളൊരു ടൈപ്പാണ്, നോക്കിയോളൂ. ഒരു പവന്റെ ലേഡീസിന് പറ്റിയ കൈച്ചേട്ടാ. റോഡിയം മിക്സഡ് ആണ്, നോക്കിയോളൂ. അത്യാവശ്യം ബലമുള്ള പണിയാണ് കേട്ടാ. പിന്നെ അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ഒന്നേകാൽ പവൻ പത്ത് ഗ്രാമിന്റെ ഓവൽ ഷേപ്പ് റോഡിയം മിക്സഡ് കേട്ടാ. ലേഡീസിന്റെ കൈ ചെയിൻ തന്നെയാണ്, നോക്കിയോളൂ.
ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് എത്ര വെയിറ്റ് കുറവാന്ന് തോന്നുന്നു, ആറ് ഗ്രാം. അതെ, ആറ് ഗ്രാമിന്റെ വീണ്ടും ഒരു റോഡിയത്തിന്റെ കഴിച്ചു കേട്ടാ, ആറ് ഗ്രാം നോക്കിയോളൂ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ആറ് ഗ്രാമിന് താഴെ അഞ്ച് സംതിങ് ഉള്ളൂ കേട്ടോ. ലേഡീസിന്റെ ഒരു വീണ്ടും ഒരു റോഡിയത്തിന്റെ കൈ ചെയിനാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ബലമുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് റോഡിയം തന്നെ ഒരു നാല് ഗ്രാം ലൈറ്റ് വെയിറ്റിന്റെ ഒരു കൈ ചെയിൻ വരുന്നുണ്ട് കേട്ടോ. ഫോർ ഗ്രാം വരുന്നുള്ളൂ കേട്ടോ, നോക്കിയോളൂ. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത് കാണിക്കാൻ പോകുന്നത് ലേഡീസിന്റെ തന്നെ കൈ chain light weight charms model. Charms model weight നമുക്ക് ഒരു മൂന്ന് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. ചാംസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇതിങ്ങനെ നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് മൂന്ന് ഗ്രാമിന്റെ കൈ ചെയിനുകളാണ് കേട്ടത്. റൗണ്ട് ടൈപ്പ്. ഇതിൽ തന്നെ നമുക്ക് ഹാർട്ട് വരുന്നുണ്ട്, ഹാർട്ട് കാണിച്ചു തരാം, നോക്കിയോളൂ. ലേഡീസിന്റെ കൈ ചെയിൻ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, മൂന്ന് ഗ്രാമൊക്കെ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് നോക്കിയോളൂ, ഇത് രണ്ടര ഗ്രാം ഉള്ളൂ കേട്ടോ. ഇതിൽ കുറെ ടൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ കൈ ചെയിനുകൾ, നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. ഞാൻ ഞാൻ ഫുള്ള് ഞാലിച്ചകളാണ് കേട്ടോ, രണ്ടര ഗ്രാം തൊട്ട് വരുന്നുണ്ട്, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ആ ടർക്കിഷിന്റെ കുറച്ച് കമ്മല് കേട്ടോ, നോക്കിയോളൂ, നല്ല പോളിച്ചയിൽ വരുന്ന നല്ല നല്ല കമ്മലുകൾ വന്നിട്ടുണ്ട്. വെയിറ്റ് ഉണ്ട് കേട്ടോ, എന്താ വെച്ചാൽ ഇത്തിരി ഹെവിയാണ്. ഒരു ആറിന് മുകളില് ആറ് എട്ട് പത്ത് ആ റേഞ്ചിൽ വരുന്ന ടർക്കിഷിന്റെ കമ്മലുകളാണ് കേട്ടോ. ഒക്കെ rose gold and white gold mixed ആണ്, നോക്കിയോളൂ. അപ്പോ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J Gold and Diamonds, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.